والصلاة والسلام على أشرف المرسلين وعلى
ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസ്താദുമാർ ഒരുപാട് ഉപദേശിച്ചു,
ഞാനൊന്നും പറയുന്നില്ല. എന്നാലും എന്നെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഏകദേശം എല്ലാവർക്കും എന്നെ അറിയാം.
കാരണം ഞാൻ
മൂന്ന് വർഷത്തോളം
ഇവിടെ ഖിദ്മ ചെയ്തിട്ടുണ്ടെങ്കിലും
ഒരുപാട് വർഷത്തെ ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. അള്ളാഹു അത് മരണം മരണം നിലനിർത്തി തരട്ടെ. ഇവിടെയുള്ള ഏകദേശം എല്ലാവർക്കും എന്നെ അറിയാം. കാരണം ഇവിടെയുള്ള ഓരോ കുട്ടികളെയും ജ്യേഷ്ഠാനുജന്മാരെ പോലെ കണ്ട്, ഓരോ വീട്ടുകാരെയും എൻ്റെ വീട്ടുകാരെ പോലെ കണ്ട് ഞാൻ വളരെയധികം മഹബത്ത് വെച്ചു.
വളരെയധികം കമ്പനിയായിരുന്നു. അതുപോലെ അവർ തിരിച്ച്
അതിലേറെ എന്നെ മഹബത്ത് വെച്ചു. എന്നാലും എൻ്റെ വ്യക്തിപരമായ ചില ബുദ്ധിമുട്ടുകൾ കാരണം മാത്രമാണ് ഞാനിവിടുന്ന് ഒഴിവായി പോയത്. എന്നാലും ഇടക്കിടക്ക് ഞാനിവിടെ വരാറുണ്ട്, പലരെയും കാണാറുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു സംഗമത്തിലേക്ക് ബഹുമാനപ്പെട്ട സയ്യിദവർകൾ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നിപ്പോയി. ഞാൻ വളരെയധികം ആവേശത്തിലായിരുന്നു. കാരണം ഞാൻ പല സമയത്തും ഇവിടെ വരാറുണ്ടെങ്കിലും പലരെയും കാണാറില്ല. ഇങ്ങനെ ഒരു സംഗമത്തിൽ വന്നപ്പോൾ ഒരുപാട് ആളുകളെ കാണാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച എൻ്റെ സ്നേഹനിധികളായ വിദ്യാർത്ഥികൾക്കും അതിലേറെ ബഹുമാനപ്പെട്ട സയ്യിദവർകൾക്കും നമ്മുടെ ഉസ്താദുമാർക്കും നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾക്കൊക്കെ അള്ളാഹു വലിയ ബർക്കത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉസ്താദുമാരെ എങ്ങനെ ആദരിക്കണം, എങ്ങനെ ബഹുമാനിക്കണം, ആ ഉസ്താദുമാരെ എങ്ങനെ സ്നേഹിക്കണം എന്ന് അറിയണമെങ്കിൽ ഈ നാടിൽ വരണം. ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. ഒരുപാട് കാലമായി ഞാൻ സേവനം ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട, ഞാൻ മനസ്സുകൊണ്ട് വളരെയധികം മഹബത്ത് വെക്കുന്ന
നാട്ടാണ് നാടാണ് ഈ നാട്. വളരെയധികം വെക്കുന്ന നാട്ടുകാരാണ് ഈ നാട്.
മഹബത്ത്
അത്രമാത്രം ഞങ്ങളെ മഹബത്ത് വെച്ചിട്ടുണ്ട്. ഞാനുള്ള സമയത്ത് തന്നെ സൈതാലിട്ടിയാക്കായി മറ്റുമൊക്കെ സജീവമായി നമ്മുടെ പള്ളിയിൽ എല്ലാ ജമാഅത്തിലും വരാറുണ്ടായിരുന്നു.
ഇന്നും അദ്ദേഹം നമ്മുടെ പള്ളിക്ക് നേതൃത്വം നൽകി
കൊണ്ടിരിക്കുന്നു. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഈ കുട്ടി കൂട്ടത്തിലുള്ള പല കുട്ടികളും
അന്ന് പലരും കൃത്യമായി എല്ലാ ജമാഅത്തുകൾക്കും വരുന്നവരായിരുന്നു. ഇന്നും വരുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അള്ളാഹു മരണം വരെ ദീനിയായി യഥാർത്ഥ ദീനി ബോധമുള്ളവരായി ജീവിക്കാൻ
നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
പ്രിയപ്പെട്ട മക്കളെ, ഒരു മനുഷ്യന്റെ ദാരിദ്ര്യം ഞാൻ നിർത്തുകയാണ്. ഒരു മനുഷ്യന്റെ ദാരിദ്ര്യം എന്ന് പറയുന്നത് സമ്പത്തില്ലാതിരിക്കലല്ല, അതല്ലെങ്കിൽ ഐശ്വര്യമില്ലാതിരിക്കലല്ല. മഹാന്മാര് പറയുന്നത് ഒരു മനുഷ്യന്റെ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അദബില്ലാതിരിക്കലാണ്. ലാ ഈമാന ലിമല്ല അദബലഹു, അദബില്ലാത്തവന് ഈമാനില്ല എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നാം ആദരിക്കേണ്ടവർ ആദരിക്കണം, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം. ബഹുമാനപ്പെട്ട ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു ഒരു സമയത്ത് മുഴു കുടിയനായിരുന്നു. ഗോഡൌൺ പന്ത്രണ്ട് ഗോഡൌൺ കള്ള് ഷാപ്പിന്റെ ഉടമയായിരുന്നു മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു. മഹാനവർകൾ ഉന്മത്തനായി കടന്നു വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് ഒരു കടലാസ് കണ്ടു. ആ കടലാസ്
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം
അല്ലാഹുവിന്റെ നാമമാണ്. ആ കടലാസ് കണ്ടപ്പോൾ അദ്ദേഹം വിഷമിച്ചു. പടച്ചവനെ, ഞാൻ ട്വന്റി ഫോർ അവേഴ്സ് കുടിയനാണെങ്കിലും എന്നെയും ഈ ലോകത്തെയും സൃഷ്ടിച്ച അള്ളാഹുവിന്റെ നാമമായ കടലാസാണല്ലോ ഇത് എന്ന് ആലോചിച്ച് അദ്ദേഹം അതെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി അത്രക്ക പൂശി സുഗന്ധമുള്ള സ്ഥലത്ത് സുഗന്ധമൊക്കെ പുരട്ടി ഉയർന്ന സ്ഥലത്ത് വെച്ചു. അന്ന് രാത്രി ബഹുമാനപ്പെട്ട ഫുദൈൽ ഇബ്നുൽ ഇയാദ് റളിയല്ലാഹു അൻഹു ആ മഹാനെ സ്വപ്നത്തിൽ കണ്ട് മഹാനവർകളെ ബഹുമാനപ്പെട്ട ഫുദൈൽ ഇബ്നുൽ ഇയാദ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കാണുകയും ബഹുമാനപ്പെട്ട ബിശ്റുൽ ഹാഫി തങ്ങളുടെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, ഓ ബിശ്റുൽ ഹാഫി, നിങ്ങൾ ഇത്രത്തോനെ ഗോഡൌൺ കള്ള് ഷാപ്പ് നടത്തിയ വ്യക്തിയായിരുന്നുവെങ്കിലും നിങ്ങൾ ഇന്നലെ ചെയ്ത ആ ചെറിയ വലിയ ഒരു പ്രവർത്തനം കാരണമായി അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ എല്ലാ പാപങ്ങളും നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട്. ആ അത് മാത്രവുമല്ല, ആ ഒരൊറ്റ കാരണം കൊണ്ട് ഔലിയാക്കളുടെ ഉന്നതിയിലേക്ക് അള്ളാഹു നിങ്ങളെ ഉയർത്തിയിട്ടുണ്ട് ബി ബിശ്റുൽ ഹാഫി എന്ന് അദ്ദേഹം അറിയിച്ചു. ആദ്യം ബിശ്ർ എന്നായിരുന്നു പേര്. ഹാഫി എന്ന് പറഞ്ഞാൽ എന്താ? ചെരുപ്പ് ധരിക്കാത്തവൻ. അതെന്തേ പിന്നീട് വന്ന പേരാണ്. എന്തേ കാരണം? ബിശ്ർ എന്ന ഈ മഹാൻ, ഈ കുടിയനായിരുന്ന ഈ മഹാൻ ആത്മീയതയിലേക്ക് ഉയർന്നു. അതിന്റെ ശേഷം മരിക്കുന്ന നിമിഷം വരെ അദ്ദേഹം ഒരിക്കലും ചെരുപ്പ് ധരിച്ചിട്ടില്ല, നഗ്നപാതനാണ്. ചോദിക്കുന്നു, അല്ലയോ ബിശ്ർ, എന്താണ് നിങ്ങൾ ചെരുപ്പ് ധരിക്കാതെ നടക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ചെരുപ്പ് ധരിക്കാത്തതിന്റെ കാരണമെന്ന് ചോദിച്ചപ്പോൾ മഹാനവർകൾ പറഞ്ഞത്, അമ്മ സൂറത്തിൽ നാം പഠിച്ചിട്ടില്ലേ, വജഅൽനൽ അർള ലിബാസ, ഭൂമിയെ നിങ്ങൾക്ക് ഞാൻ വിരിപ്പാക്കി തന്നു. നാം ആരെങ്കിലും നമ്മുടെ വീട്ടിലെ ബെഡ്ഷീറ്റിൽ ചവിട്ടാറുണ്ടോ? നാം ആരെങ്കിലും നമ്മുടെ വീട്ടിലെ നല്ല സൂപ്പർ മെത്തയിൽ ചവിട്ടാറുണ്ടോ? ഒരിക്കലുമില്ലല്ലോ. ഇതുപോലെ ഈ ഭൂമിയെ അള്ളാഹു നമുക്ക് വിരിപ്പാക്കി വിരിപ്പാക്കി തന്നിട്ടുണ്ട്. ആ വിരിപ്പിൽ ഞാൻ എങ്ങനെയാണ് ചവിട്ടുക? അതുകൊണ്ടാണ് മഹാനവർകൾക്ക് ഹാഫി എന്ന് പേര് കിട്ടാൻ കാരണമെന്നാണ്. നോക്കൂ, ആലോചിച്ചു നോക്കൂ. ആദരിക്കേണ്ടവർ ആദരിക്കണം, ബഹുമാനിക്കേണ്ടവർ ബഹുമാനിക്കണം. അവർക്ക് മാത്രമേ ഉയർച്ചുള്ളൂ, അവർ മാത്രമേ ഉയർന്നിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൊച്ചനുജന്മാരാകുന്ന നിങ്ങളോടും എൻ്റെ പെങ്ങന്മാരാകുന്ന സഹോദരിമാരോടും പറയാനുള്ളത്, ഞാൻ പഠിപ്പിച്ചവരാകട്ടെ അല്ലാത്തവരാകട്ടെ, എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ആദരിക്കേണ്ടവരെ ആദരിക്കണം, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം. എന്നാലേ നമുക്കെല്ലാ മേഖലയിലും വിജയം കിട്ടുകയുള്ളൂ. അള്ളാഹു നമ്മൊക്കെ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ മക്കൾ നാളെയുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഒരുപക്ഷെ നാളത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ഒരുപക്ഷെ നിങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ രാഷ്ട്രപതി നിങ്ങളായിരിക്കാം. ഏതെങ്കിലും ഉന്നതമായ മേഖലകളിലേക്ക് എത്തിപ്പെടേണ്ടവരാണ് നിങ്ങളെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ എല്ലാ കഴിവുകളും ഉപയോഗപ്പെടുത്തി ഉന്നതിയിലേക്ക് എത്തണം. അള്ളാഹു നമുക്കൊക്കെ ഉന്നതിയിലെത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പറഞ്ഞ് ആശംസ അറിയിച്ച് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് വേണ്ടി എന്നും എപ്പോഴും ഞാൻ